ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഇന്നിനി പോകുമ്പോൾ എന്താണ് പറയുന്നതെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഇതാ പോവുകയാണ്. യാത്രയിലൊന്നും ഒരു തടസ്സവുമില്ല. നിർത്തി ബാഗ് സാധനങ്ങളൊന്നും എടുത്തില്ല. എടുക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ എടുക്കണില്ല. ചിലപ്പോൾ വീട്ടിലേക്ക് വിട്ടാലോ, അതുകൊണ്ട് ബാഗും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കും തോറുമുള്ള ഒരു വെപ്രാളവും വിഷമവും വേവലാതിയും അതൊരു വശത്ത്. പിന്നെ ഇപ്പോൾ എൻ്റെ അമ്മ അമ്മായി അമ്മ ഇപ്പം ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവർക്ക് അവരെ നോക്കാൻ തന്നെ ഒരാൾ വേണം. അപ്പോൾ മാറി മാറി വീട്ടുകാർ എല്ലാവരും ഇരിക്കുന്നുണ്ട്, മക്കളും മരുമക്കളുമായിട്ടൊക്കെ മാറി മാറി ഇരിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് അങ്ങോട്ട് ചെന്ന് സഹകരിക്കാനോ പോകാനോ ഒന്നും പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാനിതാ ഒരു ദിവസം ചെന്നിരുന്നു. എന്നിട്ട് ഞാൻ മോളെയും കൊണ്ട് പോവുകയാണ്. ഇനി എവിടെ നിന്ന് ഇവർ വിടുകയാണെങ്കിൽ നാളെ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇല്ല എങ്കിൽ അവളെയും വെച്ചുകൊണ്ട് ആശുപത്രി ഇരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ I C യുവിലാണ് അമ്മ. രാവിലെ ഇവിടെ നിന്ന് ഏഴ് ഏഴേ മുക്കാലായപ്പോഴാണ് വണ്ടി വന്നത്. വണ്ടി നമ്മൾ പോയി. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നു, ഞാനും ചേട്ടനും മോളും കൂടെയാണ് പോയത്. അപ്പോൾ സ്കാനിങ് എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് വേറെ നമ്മളിവിടെ നിന്ന് അടുത്താണ് എടുത്തത്. സ്കാനിങ് എടുത്ത ആ റിപ്പോർട്ടും കൂടെ ഉണ്ട്. അപ്പോഴവരൊന്നും പറഞ്ഞില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോ ചോദിച്ചുമില്ല, പറഞ്ഞുമില്ല. അവർ പറയുകയില്ല, അങ്ങനെ ഡോക്ടറെ കാണിക്കാനേ പറയുള്ളൂ. അപ്പോൾ ഇന്നിതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായി. ഹോസ്പിറ്റലിൻ്റെ അടുത്തോട്ട് ആ വളവ് തിരിഞ്ഞ് പോകുന്നു. ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാ കാഴ്ചകളും ഉണ്ട്. പക്ഷേ ഒന്നും നമുക്ക് എടുക്ക യാത്ര ക്ഷീണവും. പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ പോയിരുന്നു. അപ്പോൾ അതിൻ്റേത് കൊണ്ട് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒന്ന് താമസിച്ചു. എണീക്കാൻ തന്നെ വയ്യ എനിക്ക്, ദേഹം ഒരു വേദനയും എല്ലാം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെന്ന് എന്നത്തെയും പോലെ ചോറൊന്നും എടുത്ത് പൊതി കെട്ടാനൊന്നും നിന്നില്ല. കുക്കറിനകത്താക്കി വെച്ചിട്ടാണ് വന്നത്, വടിച്ചൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കൂട്ടാങ്ങളും വെച്ച് വച്ചിട്ട് നമ്മൾ ചോറൊന്നും എടുത്തില്ല ഇന്ന്. അപ്പോൾ എന്നും ഓട്ടോക്കാരൻ നമ്മളെ കളിയാക്കും, ഇന്ന് ചോറെടുത്തോ എന്ന് ചോദിക്കും. കാരണം ചോറെടുക്കണതിൻ്റെ അന്നൊക്കെ ഞങ്ങൾക്ക് നേരത്തെ വീട്ടിൽ പോവാം, ചോറെടുക്കാത്തതിൻ്റെ അന്ന് താമസിച്ചേ പോകാൻ പറ്റും. അപ്പോഴേ ഇപ്പം എന്നെ കളിയാക്കി പറയും, നീ ഇന്ന് ചോറെടുത്താൽ അപ്പോൾ ഇന്ന് നേരത്തെ പോകാമല്ലോ എന്ന് അങ്ങനെ ഇന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് ഭൂരിയും കിഴങ്ങ് കറിയുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടെ കൊണ്ട് നമ്മൾ അവൾ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ ഫയൽ അവിടെ വെച്ചിട്ട് അവൾ പുറത്തിറങ്ങി വന്ന് കാപ്പി കുടിക്കാം അമ്മ എന്ന് പറഞ്ഞ് അങ്ങനെ കാപ്പി കുടിക്കാൻ എന്നെയും കൂടെ നമ്മളെയും കൂടെ വിളിച്ചുകൊണ്ട് പോയി ഒരുമിച്ചിരുന്ന് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. അങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്നൊന്ന് മയങ്ങിയപ്പോഴാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ വിളിക്കുന്നു, കാണിച്ചു അമ്മ എന്ന്. അതിന് നേരത്തെ വിളിച്ചപ്പോഴേ പറഞ്ഞു എന്നാൽ പത്ത് അമ്പത് പേരുണ്ട്, ഇനി ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ പോകാൻ പറ്റും, അത്രയ്ക്ക് തിരക്കാണെന്ന് പറഞ്ഞു. തിരക്ക് പിന്നെ രണ്ട് ഡോക്ടറൊക്കെ വന്നപ്പോഴത്തേക്കും ആ തിരക്ക് മാറി. അവൾ കാണിച്ച് കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് അപ്പോഴേ എന്ത് പറഞ്ഞു കേട്ടപ്പോഴോ ഈ ഈ ആഴ്ചയല്ല അടുത്ത ആഴ്ച എന്തെങ്കിലും സ്കാനിങ് എടുത്ത് അതിൻ്റെ റിപ്പോർട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കാം എന്നാണ് പറഞ്ഞത്. ഇല്ല എങ്കിൽ അതിലൊരു പ്രശ്നവും ഇല്ല എങ്കിൽ മുപ്പത്തി അടുത്ത ആഴ്ച മുപ്പത്തി ഏഴും അതിൻ്റെ അടുത്ത ആഴ്ച മുപ്പത്തെട്ട് മുപ്പത്തെട്ടാമത്തെ ആഴ്ചയിൽ അഡ്മിറ്റ് ആക്കാം, അഡ്മിറ്റ് ആവാൻ കണക്കിന് വരാം പറഞ്ഞു. അപ്പോൾ മാക്സിമം അവർ നോക്കുന്നത് നോർമൽ ഡെലിവറിക്ക് തന്നെയാണ് നോക്കുന്നത്. കാരണം നോർമലായിട്ട് ഒരു പെൺകുട്ടി പ്രസവിക്കുന്നതാണ് ഇപ്പം അവിടുത്തെ ആ ഒരു മാക്സിമം അവരങ്ങനെ നോക്കൂ. സിസേറിയന് നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ വരുമ്പോൾ മാത്രമേ സിസേറിയനായിട്ട് എടുക്കുകയുള്ളൂ. അത് അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ കഴിഞ്ഞ പ്രസവം നോർമലായിരുന്നു. ഇനി ഇപ്രാവശ്യം എന്തായാലും ബി പിയുടെ ഗുളിക രക്തയോട്ടത്തിൻ്റെ ഗുളിക നിർത്താൻ പറഞ്ഞു, ഈ ഇന്നത്തോടെ കഴിച്ച് നിർത്താൻ പറഞ്ഞു. അപ്പോൾ അതിന് പ്രോട്ടീൻ പൗഡറും വേറെ ഈ വെള്ളത്തിൽ കലക്കി കുടിക്കാനുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവളോട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രോട്ടീൻ പൗഡർ കൊടുത്തു, അത് കഴിച്ചു. ഒരു ഒരാഴ്ച കൊണ്ട് അവൾ കഴിച്ച് ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. സ്കാനിങ്ങിൽ കുഞ്ഞിന് ഒന്ന് എഴുന്നൂറ്റി അൻപതായിരുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നേ എടുത്ത സ്കാനിങ്ങിൻ്റെ വെയിറ്റ്. അപ്പോൾ ഇപ്പോൾ രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതിൽ നല്ല മാറ്റമുണ്ട്. എന്തായാലും കുഞ്ഞിന് വെയിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വെള്ളം കുറവാണെന്നാണ് അവർ പറഞ്ഞത്, നിറച്ച് കരിക്കും വെള്ളമൊക്കെ. അപ്പോൾ ഷുഗറിൻ്റെ പ്രശ്നം കൂടിയപ്പോഴേ കരിക്കും വെള്ളം കുടിക്കാൻ അങ്ങ് നിർത്തി. അത് ഒഴിവാക്കിയതിലാണ് ഈ വെള്ളം കുറവായതെന്ന് ആണ് തോന്നുന്നത്. എന്നാൽ അത്യാവശ്യം വെള്ളം കുടിക്കും. എന്നാൽ ഇപ്പോഴേ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശകലം വെള്ളം കൂടി കുറഞ്ഞു എന്നാണ് അവൾ പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. എന്തായാലും രണ്ടാഴ്ച സമയമുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക.